എല്ലാവർക്കും നമസ്കാരം. മികച്ച കൺസ്ട്രക്ഷൻ ക്വാളിറ്റിയിൽ ഫ്ലാറ്റുകൾ ചെയ്യുന്ന ഒരു ബിൽഡറാണ് veegaland homes. Veegaland ഹോംസിന്റെ ഒരു ഫ്ലാറ്റിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ തന്നെയാണ് ഇന്ന് റീപബ്ലിഷ് ചെയ്യുന്നത്. അതിനുള്ള കാരണം നേരത്തെ പറഞ്ഞ വിലയിൽ നിന്നും ഉടമ പത്ത് ലക്ഷം രൂപ കുറവിലാണ് ഇപ്പോൾ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഒരു റീസണബിൾ പ്രൈസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ഫ്ലാറ്റിനെ കുറിച്ച് അറിയാൻ വേണ്ടി പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ കൊച്ചി നഗരത്തിൽ എവിടെയും ഒരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റു സർവീസ് ചാർജസ് ഒന്നും ഇല്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റിലെ ഏറ്റവും മികച്ച ഫ്ലാറ്റ് തന്നെ സ്വന്തമാക്കാൻ സാധിക്കും. മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരു വാട്സ്ആപ്പ് Community ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ നിങ്ങൾക്ക് പുതിയ അപ്ഡേറ്റ്സും വീഡിയോസും ഒക്കെ ലഭിക്കുന്നതായിരിക്കും. ഒരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, അതുകൊണ്ട് നിങ്ങളുടെ നമ്പർ സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല. ഇതിലേക്ക് ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ജോയിൻ ചെയ്യുക. ഈ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
എറണാകുളം ജില്ലയിൽ വൈറ്റിലയ്ക്കടുത്ത് വൈറ്റില മെട്രോ സ്റ്റേഷനും വാട്ടർ മെട്രോ സ്റ്റേഷനും വൈറ്റില ഹബിനുമെല്ലാം ഒന്നര കിലോമീറ്റർ അടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീഗാലാൻഡ് ബിൽഡേഴ്സിന്റെ Kings Fort എന്ന പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. വൈറ്റില ഏരൂർ റോഡിലായാണ് ഈ പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം പതിനെട്ട് ഫ്ലോറുകളാണ് ഈ പ്രൊജക്റ്റിലുള്ളത്. അതിൽ നൂറ്റിയെട്ട് ഫ്ലാറ്റ് യൂണിറ്റ്സ് ആണുള്ളത്. ഈ പ്രൊജക്റ്റിൽ നമുക്ക് വിൽപ്പനയ്ക്കായുള്ളത് രണ്ട് ഫ്ലാറ്റ് യൂണിറ്റ്സ് ആണ്. ഒരു അൺഫർണിഷ്ഡ് ഫ്ലാറ്റും മറ്റൊന്ന് സെമി ഫർണിഷ്ഡും. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സെമി ഫർണിഷ്ഡ് ഫ്ലാറ്റിന്റെ വീഡിയോ ആണ്. അൺഫർണിഷ്ഡ് ഫ്ലാറ്റിന്റെ വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കൂ. എട്ടാമത്തെ ഫ്ലോറിൽ സ്ഥിതി ചെയ്യുന്ന ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് square feet three B H K flat ആണിത്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഈ ലിവിംഗ് കം ഡൈനിങ് ഏരിയയ്ക്ക് ഇരുപത്തി ഒന്നേകാൽ അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണുള്ളത്. സെമി ഫർണിഷ്ഡ് ആയാണ് ഉടമ ഈ ഫ്ലാറ്റ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ലിവിംഗ് ഏരിയയിൽ ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഏരിയ മൊത്തമായി ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണിയും നൽകിയിരിക്കുന്നു. ഈ ബാൽക്കണിയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ വൈറ്റില ടൗൺ മൊത്തമായും കാണാൻ സാധിക്കും. ഈ ബാൽക്കണിയിലെല്ലാം തന്നെ ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്തായാണ് വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂം ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനഞ്ചേ മുക്കാൽ അടി നീളവും പത്തര അടി വീതിയുമാണ് മാസ്റ്റർ ബെഡ്റൂമിനുള്ളത്. ബെഡും കോട്ടും എല്ലാം ഇട്ടതിന് ശേഷവും മാസ്റ്റർ ബെഡ്റൂമിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഈ മാസ്റ്റർ ബെഡ്റൂമിൽ വാർഡ്രോബുകളും നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിന് ബാൽക്കണി കൂടെ നൽകിയിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. സൗണ്ട് പ്രൂഫിംഗ് ആയിട്ടുള്ള ഡോസും വിൻഡോസും നൽകിയിട്ടുള്ളത് കൊണ്ട് തന്നെ പുറത്തെ ബഹളങ്ങളൊന്നും തന്നെ അകത്തേക്ക് ഉണ്ടാകുന്നതല്ല. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ കിച്ചൺ നൽകിയിരിക്കുന്നു.
വളരെ മനോഹരമായ രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയാണ് കിച്ചൺ പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഈ കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും ലഭ്യമാണ്. ഇവിടെയും ആവശ്യത്തിന് കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഫ്ളാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. പതിനൊന്നേ മുക്കാൽ അടി നീളവും പത്തര അടി വീതിയുമാണ് ഈ റൂമിന്റെ സ്പേസ് വരുന്നത്. ഇവിടെയും ബെഡും കോട്ടും എല്ലാം ഇട്ടതിന് ശേഷം ഒരു ടേബിൾ സെറ്റ് ചെയ്യുന്നതിനുള്ള സ്പേസും അവൈലബിൾ ആണ്. വാർഡ്രോബുകൾ ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂം പന്ത്രണ്ടേകാൽ അടി നീളവും പത്തര അടി വീതിയുമുള്ളതാണ്. ഇവിടെയും വാർഡ്രോബുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സെമി ഫർണിഷ്ഡ് ആയാണ് ഉടമ ഈ ഫ്ളാറ്റ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രൊജക്ടിൽ നിന്നും ഭവൻ സ്കൂളിലേക്ക് രണ്ടേ പോയിന്റ് മൂന്ന് കിലോമീറ്റർ ദൂരവും ലക്ഷ്മി ഹോസ്പിറ്റലിലേക്ക് രണ്ടേ പോയിന്റ് നാല് കിലോമീറ്റർ ദൂരവും തൃപ്പൂണിത്തുറ വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷനിലേക്ക് വെറും മൂന്ന് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. കൂടാതെ സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് മൂന്ന് പോയിന്റ് രണ്ട് കിലോമീറ്ററിലും ഇൻഫോ പാർക്കിലേക്ക് ആറ് പോയിന്റ് ഏഴ് കിലോമീറ്ററിലും എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ റൂഫ് ടോപ്പിലായി swimming pool, gym, party area, മനോഹരമായ രീതിയിൽ പണി പൂർത്തിയാക്കിയ children's play area, garden, twenty four hour security എന്നിവ പൊതുവായി നൽകിയിരിക്കുന്ന സൗകര്യങ്ങളാണ്.
എറണാകുളം ജില്ലയിൽ Vyttila metro station, water metro station, അതുപോലെ വൈറ്റില ഹബ്ബ് എന്നിവിടങ്ങളിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിലായി സ്ഥിതി ചെയ്യുന്ന വീഗാലാൻഡ് ഹോംസിന്റെ Kings Fort എന്ന പ്രോജക്റ്റിലെ ഈ three B H K semi furnished ഫ്ളാറ്റിന് നേരത്തെ ചോദിച്ചിരുന്ന വില ഒരു കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഇന്ന് പത്ത് ലക്ഷം രൂപ കുറവിൽ ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഉടമ ചോദിക്കുന്നത്. ഈ ഫ്ളാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റു സർവീസ് ചാർജസോ ഉണ്ടാകുന്നതല്ല. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.